നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് മുളക് തൈ ഇളക്കി നടലാണ്. അപ്പോൾ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് നല്ല കാലാവസ്ഥയാണ്. മഴ മാറി ചെറിയ ചാറ്റൽ ഇടയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ വലിയതായിട്ട് ചൂടില്ല. ഈ സമയത്ത് നമുക്ക് എല്ലാ മിക്ക കൃഷികളും ചെയ്യാനായിട്ടുള്ള അവസരമാണിത്. അപ്പോൾ ഞാൻ ഇപ്പോൾ മുളക് കൃഷി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും കായ്ഫലം കിട്ടാനും രോഗപ്രതിരോധ ശേഷി കിട്ടാനുമായിട്ട് നമ്മൾ തുടക്കത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നല്ലൊരു നീളത്തിന് ഒരടി താഴ്ചയിലൊരു കുഴിയെടുക്കുക. നല്ല നീളത്തിനെടുക്കുക. അപ്പോൾ ഒരു മൂന്നാല് തൈയൊക്കെ നമുക്കങ്ങനെ നടാൻ പറ്റും. എത്ര തൈയുണ്ടോ അത്രയും നീളത്തിന് ഇതുപോലെ ഒരടി താഴ്ചയിൽ ഇങ്ങനെ വെട്ടി താത്തെടുക്കുക. ഇപ്പോഴാകുമ്പോഴത്തേക്ക് മണ്ണൊക്കെ നനഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ വെട്ടാനൊക്കെ എളുപ്പമുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പിക്കാസ് വെച്ചിട്ട് താത്തതിന് ശേഷം മൺവട്ടി വെച്ച് വെട്ടി കോരിയിടുക, മണ്ണൊക്കെ കോരിക്കളയുക. അങ്ങനെ നീളത്തിനൊരു കുഴി എടുത്തിട്ട് അതിന് ശേഷം നമ്മുടെ പറമ്പിലൊക്കെ ശരിക്കും ഇപ്പോൾ കളകളൊക്കെ വളർന്ന് നിൽപ്പുണ്ട്. കാര്യം ഇപ്പം മഴയൊക്കെ പെയ്തിങ്ങനെ കഴിഞ്ഞ സമയമാണ്. അപ്പോൾ ശരിക്കും കളകൾ തലവേദനയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ കളകൾ നമുക്ക് ഏറ്റവും നല്ലൊരു ജൈവവളമാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിനാണ് അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ കളകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം നിസ്സാരക്കാരനല്ല. ഇതൊരു വലിയൊരു ജൈവ സമ്പുഷ്ട വളമാണ്. അപ്പോൾ നമ്മൾ തേങ്ങയുടെ കുറച്ച് തൊണ്ട്, ചകിരി ഇതൊക്കെ എടുത്തിട്ട് ചെറുതായിട്ട് കൊത്തിയെടുക്കുക. വല്ല മരത്തിൻ്റെ മരത്തടിയുടെ പുറത്ത് വെച്ചിട്ട് വെട്ടുകത്തി കൊണ്ട് വെട്ടി ഞുറുക്കിയെടുക്കുക എന്നുള്ളതാണ് കാര്യമെന്ന് വെച്ചാൽ. ഇത് ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ വേരോടാനൊക്കെ നല്ല സൗകര്യമാണ്. കാര്യം ഇത് തുടക്കത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ വേരോടാനും പെട്ടെന്ന് വളം പിടിച്ചെടുക്കാനും സഹായിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളെടുത്ത കുഴിയിൽ ഇതുപോലെ നമ്മൾ പിഴുതെടുത്ത കളച്ചെടികൾ, പിന്നെ കൊത്തിയരിഞ്ഞ തൊണ്ട്, ചകിരി ഇതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ചവിട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ അതിൽ കിടന്ന് അഴുകും നന്നായിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കുറച്ച് കോഴിവളം എടുക്കുക എന്നുള്ളതാണ്. കുറച്ച് കോഴിവളം എടുത്തിട്ട് കുറച്ച് ഫ്രഷ് ചാരം അതിലിട്ട് കൊടുക്കുക. പൊട്ടാഷ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ചാരം കുറച്ച് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. ഫ്രഷ് ആയിരിക്കണം, പഴയ ചാരം ചേർക്കരുത്. ഫ്രഷ് ചാരം, അത് കുറച്ച് ഡോളോമേറ്റ് ഒരു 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 പിടി മതി. ആ ഡോളോമേറ്റ് കൂടെ ചേർത്ത് ഈ മൂന്ന് ചേർത്ത മിശ്രിതം ഈ ഇതിൽ ഈ കളച്ചെടികളൊക്കെ ചവിട്ടി താത്തിട്ടേക്കുന്നതിൽ കൂടെ മേളിൽ കൂടെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇത് എത്ര നീളത്തിന് കിടക്കണം അതിൻ്റെ മേളിൽ കൂടെ കുറച്ച് ഇങ്ങനെ വെതറി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷമാണ് ഈ മണ്ണ് വെട്ടി മൂടേണ്ടത്. മണ്ണ് മണ്ണ് വെട്ടി മൂടിയിട്ട് അതിനെ ചവിട്ടി ഉറപ്പിക്കരുത്. അതിങ്ങനെ ഇളകി തന്നെ കിടക്കണം. അത് കാര്യം നമുക്കിതൊക്കെ നടേണ്ടതാണ്. വേര് പെട്ടെന്ന് ഓടണം. മറ്റേ കളച്ചെടികൾ ഇതൊക്കെ ചവിട്ടി താഴ്ന്നെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് അഴുകി ചേരാനും കുറച്ച് സ്പേസ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ വഴുതന ചെടി നട്ടിരുന്ന ഗ്രോ ബാഗിലാണ് ഞാൻ ഈ വിത്ത് പാകിയിരുന്നത്. അപ്പോൾ അതിപ്പോൾ നല്ല തൈകളായി. അപ്പോൾ അത് നമുക്ക് വേരൊന്നും പൊട്ടാതെ നമുക്ക് പിഴുതെടുക്കാം. അങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇത് തൈ നടുകയാണ്. നടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒന്നേ മുക്കാൽ അടി ഒന്നേ മുക്കാൽ അടി അകലത്തിൽ ആണ് നടേണ്ടത്. അപ്പോൾ അത് നട്ട് നട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് മണ്ണ് നമ്മൾ കൈകൊണ്ട് മാറ്റി അത് വെച്ചതിന് ശേഷം മണ്ണ് മൂടിയിട്ട് കൊടുക്കുക. വേരൊരു കാരണവശാലും പൊട്ടുകയോ വേരിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുകയോ അത് ഒടിയോ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ നട്ടതിന് ശേഷം നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഏകദേശം ഒരു ഒന്നര മാസം ആകുമ്പോൾ തന്നെ ഈ ചെടി നല്ല ശക്തിയായിട്ട് വളരുകയും ഇത് നമ്മൾ അടിയിലിട്ടിരിക്കുന്ന കളച്ചെടികൾ ഒരു ജൈവവളമായിട്ട് മാറിക്കൊണ്ട് അപ്പോൾ ഇതിൻ്റെ വേര് പടലങ്ങൾ താഴോട്ട് ഇറങ്ങിച്ചെന്ന് ഇതിനെ വലിച്ചെടുത്തുകൊണ്ട് നല്ല ശക്തിയായിട്ട് വളരുകയും നിറയെ പൂക്കളുണ്ടാവുകയും അതുപോലെ അതിൽ കായ്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു രീതിയാണ്. ഇതുപോലെയുള്ള രീതികൾ നമുക്ക് പല കൃഷികളിലും നമുക്ക് അവലംബിക്കാം. ഇവിടെ ഞാനൊരു ഏഴെട്ട് മുളക് തൈ നട്ടിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ഇതേ രീതിയിൽ തന്നെയാണ് നട്ടത്. അപ്പോൾ നമ്മളെ പറമ്പൊക്കെ വൃത്തിയാവുകയും ചെയ്യും, നമുക്ക് നല്ലൊരു ജൈവവളം നമ്മളെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ വലിയൊരു ഉപയോഗം. ഈ മുളക് ചെടിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നത് ഈ കുരുടിപ്പ് രോഗമാണ്. അപ്പോൾ ഇത് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുള്ള വൈറസുകളാണ് ഇതുണ്ടാക്കുന്നത്. ഇതിനെ പകർത്തുന്നത് വെള്ളീച്ചകളാണ്. ചെറിയ ചെറിയ ഈച്ചകൾ, ഇതിൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ് വെള്ളീച്ചകൾ. ഈ കുരുടിപ്പ് രോഗത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് നാല് ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ അതിൻ്റെ രണ്ടിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് അതിലൊരു സ്പൂൺ ഫ്രഷ് ചാരം ചേർക്കുക. അതിന് ശേഷം അരിച്ചെടുത്തിട്ട് സ്പ്രേയിലാക്കിയിട്ട് ഇത് ഇലയുടെ അടിഭാഗത്ത് മാത്രം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൺ കം കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് ചെടികൾക്ക് നല്ലതാണ്. അത് കൂടി ചാരം ഡയറക്റ്റായിട്ട് ഒരുപാട് വിതറി കൊടുക്കരുത്, അത് ചെടികൾ ഇലകൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ അത് വളരെ കുറച്ച് ഒരു സ്പൂൺ, ഒരു ലിറ്ററിന് ഒരു ചെറിയ സ്പൂൺ മാത്രം മതി ചാരം, ഫ്രഷായിരിക്കണം. അപ്പോൾ ഇതേ മെത്തേഡിൽ വളർത്തിയെടുത്തിട്ടുള്ള ഒറ്റ കാന്താരി ചെടിയാണിത്. നിറയെ ശാഖകളുണ്ട്. നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മുളക്, അതായത് കാന്താരി മുളകെല്ലാം നമുക്കിതിൽ നിന്ന് കിട്ടാറുണ്ട്. നമ്മൾ നിറയെ ഇതിൽ കായ്കളുണ്ടാവും. ഒരു വീട്ടിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് കാന്താരി.
അപ്പോൾ ഈ ക്യാനിൽ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഇതിൽ. വീട്ടിൽ നിന്നും അപ്പുറത്തു നിന്നൊക്കെ കിട്ടുന്ന കഞ്ഞിവെള്ളം ഇതിലൊഴിച്ച് അതിൽ കുറച്ച് ശീമക്കൊന്നയിലയും കൂടെ കൊത്തി അരിഞ്ഞ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ചെടിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ വാവട്ടത്തിൽ ഞാനൊരു നെറ്റ് ഇട്ടിട്ടാണ് അടച്ചു വയ്ക്കുന്നത്. ഈ നെറ്റ് വെച്ച് കെട്ടിയിരിക്കുന്നത് വെച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചിട്ട് അപ്പോൾ പ്രത്യേകിച്ച് അരിക്കേണ്ട ആവശ്യമില്ല. ഈ സ്പ്രേയറിലൊക്കെ ഇല്ലെങ്കിൽ സ്പ്രേയറിലൊക്കെ കൊടുക്കും. അപ്പോൾ ഈ സ്പ്രേയറിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നെറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചിട്ട് വെള്ളവും കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ മുളകിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒരു കാൽ ലിറ്റർ എടുത്തിട്ട് മുക്കാൽ ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് അതിൽ ഒരു അര ഒരു സ്പൂണ് ഫ്രഷ് ചാരവും കൂടെ ചേർത്തിട്ടാണ് ഇലയൊക്കെ അടിയിൽ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു വളമായി, അപ്പോൾ അതിൻ്റെ ഉള്ള പ്രതിരോധശേഷിയും കിട്ടും, അതിൻ്റെ കുരുടിപ്പ് വരാതെ നോക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പല ഗുണങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ സാഫ് ഒരു ഫംഗിസൈഡാണ്. അപ്പോൾ ഇതിന് ഞാൻ ഈ തക്ക വഴുതനയുടെ മണ്ണിനോട് ചേർന്നിട്ടുള്ള അതിൻ്റെ തണ്ടിൽ ഞാൻ ഈ സാഫ് തേച്ച് കൊടുക്കുകയാണ്. ഈ സാഫ് ശകലം അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് അത് കട്ടിക്ക് ഇങ്ങനെ തേച്ച് വെച്ച് കൊടുത്താൽ അത് കുറേ നാളിരിക്കും. അപ്പോൾ അതിനെ ഈ തണ്ട് തുരപ്പൻ്റെയും ഈ ഒച്ചിൻ്റെ ആക്രമണത്തെ ചെറുത്ത് നിൽക്കും. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് ഈ വഴുതന ചെടിയിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഒച്ചിൻ്റെ ആക്രമണം ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്നെയിൽ കില്ലർ എന്ന് പറയുന്ന ഒരു മരുന്ന് ഞാൻ അഗ്രോ ബസാറിൽ നിന്ന് മുറുക്കണക്കിന് വയലറ്റ് കളറാണ് അവിടെ ഇവിടെ ആയിട്ട് ഒടിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നൂറ് ഗ്രാമത്തിന് നൂറ് രൂപയ്ക്കകത്തേ വരത്തുള്ളൂ. അപ്പോൾ അത് അങ്ങനെ തിന്ന് ചത്ത് കിടക്കുന്നതാണ് ഇതിലൊക്കെ ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ട് നമ്മൾ തൈ, വെണ്ട തൈ ഇതൊക്കെ നടുമ്പോഴത്തേക്ക് അതിൻ്റെ അതിനെ കടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വഴുതന ചെടിയുടെ മണ്ണുമായിട്ട് ചേരുന്ന ഭാഗത്ത് അതിൻ്റെ സ്കിന്നെല്ലാം കടിച്ച് തിന്നുന്നത് മൂലം അതിൽ ചെടികൾക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊന്നും വലിച്ചെടുക്കാൻ കഴിയാതെ വരികയും അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന് ചെടി വാടിപ്പോകാനും അതുപോലെ നല്ല കായകളുണ്ടാവാതിരിക്കാനും ഒക്കെ വഴിവെക്കും. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. മുമ്പ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വഴുതനയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളി ചെടിയാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് ദാ ഇവിടെയാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങൾക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മണ്ണിൽ നിന്നുണ്ടാകുന്ന വാട്ടരോഗം അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ഇത് അധികം നാൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മളെ വീടുകളിൽ ഒരു രണ്ട് മൂന്ന് ചെടികളുണ്ടെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള തക്കാളി വഴുതനയൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ മുൻ വീഡിയോയിൽ എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്ക് അത് അറിയാം. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.